സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് പതിനൊന്നരയ്ക്ക് എങ്ങാണ്ട് ആരംഭിച്ചു. എനിക്ക് തുക എത്തി. ഞാനും നിങ്ങളെപ്പോലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാളാണ്, ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ എത്തിയിട്ടുള്ളവരൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് അത് സഹായമായിരിക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇന്നലെ ആയിരുന്നു സാമൂഹ്യ ക്ഷേമ പെൻഷൻ ലഭിക്കും എന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഒരു ദിവസം വൈകിയാണ് വിതരണം ആരംഭിച്ചത്. ഇരുപത്തിനാല് പോയിന്റ് നാല് രണ്ട് പേർക്ക് പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ ചെയ്യുന്ന ആളുടെ അക്കൗണ്ടിലേക്കാണ് ഇതിനകം തുക എത്തിച്ചേർന്നത്. ഇതുവരെ എത്തിച്ചേരാത്ത ആൾക്കാർക്കാണ് ആ ഒരു തുക ഇനി വരും മണിക്കൂറിൽ എത്തിച്ചേരുക. കേന്ദ്രവിഹിതം വാങ്ങുന്ന ആളുകൾക്ക് അതിൻ്റെതായ രൂപ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ കുറവുണ്ടാകും. അതിനോട് തുക സർക്കാർ മുൻകൂറായിട്ട് ഇരുപത്തിനാല് കോടി രൂപ അനുവദിച്ചുകൊണ്ട് നാലഞ്ച് ദിവസം വൈകിയായാലും ആ ഒരു തുക കൂടെ എത്തിച്ചേരുന്നതാണ്. ട്രഷറി മുഖാന്തരം ഇന്ന് സഹകരണ സംഘ ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് പണം എത്തും എന്നാണ് കരുതുന്നത്. നാളെ മുതൽ കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് തുക സജീവമാകുന്നതാണ്. നവംബർ ഏഴിനുള്ളിൽ വിതരണം പൂർത്തിയാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. Mustering പൂർത്തീകരിക്കാത്തവർ ആർക്കും പെൻഷനില്ല. കഴിഞ്ഞ വർഷം മാസം എത്തിച്ചേർന്നവർക്ക് മുടങ്ങാതെ ഈ തവണയും പെൻഷൻ എത്തിച്ചേരും. നവംബർ ഒന്നിന് ക്ഷേമ പെൻഷൻ വർധനവായിട്ട് ഉള്ള അറിയിപ്പ് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വർധനവ് അറിയിപ്പ് വരും എന്ന് കരുതുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇരുന്നൂറ് രൂപയെങ്കിലും കുറഞ്ഞത് കൂട്ടി, കുറഞ്ഞ തുകയാണ് ഇരുന്നൂറ്റി അമ്പത്, രണ്ടായിരത്തിലേക്ക് എത്തിയ ഭാഗ്യം. അപ്പോൾ എണ്ണൂറ് എണ്ണൂറ്റി അമ്പതിലേക്ക് തുക എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ കാത്തിരിക്കുക. ഇത്ര വരും മണിക്കൂറിലെ വാർത്തകൾ എന്തെങ്കിലും വന്നാൽ ഞാനപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.